ക്രെഡൻസ് ഹോസ്പിറ്റൽ. ഇവിടെ എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ അത് തന്നെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വേദക്കുട്ടിക്ക് ഒരു കുഞ്ഞു കൂട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരനുജനോ ഒരു അനുജത്തിയോ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ചെക്കപ്പിന്റെ ഭാഗമായിട്ടാണ് ക്രെഡൻസ് ഹോസ്പിറ്റലുള്ളത്. പക്ഷേ ഇതിന്റെ പിന്നിലൊരു കഥയുണ്ട് മക്കളെ, കഥ. അത് എനിക്കല്ല ഒരു പ്രഗ്നൻസി വന്നിട്ടുള്ളത്, വന്നിട്ടുള്ളത് ചീമയ്ക്കാണ് ഗൈസ്. ചീമ ക്യാരിങ് ആണ്. ഇത് ഫോർത്ത് മന്ത് ചെക്കപ്പിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാട്ടോ. അപ്പോൾ ഒരു ത്രീ മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ട് റിവീൽ ചെയ്താൽ മതി എന്ന് ചീമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് റിവീൽ ചെയ്യുന്നത്. കാരണം അപ്പോഴല്ലേ നമുക്ക് ബേബി ഓക്കെ അല്ലേ, ഹെൽത്തി ആണ് എന്നൊക്കെ ഉള്ളതൊന്ന് ഒരു കൺഫർമേഷനും നമുക്ക് ഒന്ന് എന്താണ് കൺഫേമായിട്ട് പറയാൻ പറ്റുന്ന ആഫ്റ്റർ ത്രീ മന്ത്സ് അല്ലേ. അതുകൊണ്ടാണ് ഈ ഫോർത്ത് മന്ത് ചെക്കപ്പിനോട് കൂടി നമ്മൾ ഈ കാര്യം റിവീൽ ചെയ്യുന്നത് കേട്ടോ. സൂൺ ചീമ ഒരു മോമാവും, സൂൺ സച്ചിൻ ഒരു ഡാഡാവും, സൂൺ ഞാനൊരു വല്യമ്മയാകും. പണ്ട് ഈശാനി പറഞ്ഞിരുന്നു ഈശാനിക്ക് കുഞ്ഞമ്മ ആവുന്നത് ഒട്ടും ഇഷ്ടമല്ല, അങ്ങനെ വിളിക്കുന്നതേ ഇഷ്ടമല്ല എന്ന്. അത് കേട്ടപ്പോൾ ഞാൻ ചിരിച്ചു. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വല്യമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ നെഞ്ചിലൊരു ടപ്പേ ടപ്പേ ഇടി കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ഈശാനി പറഞ്ഞ അതേ ഡയലോഗ് ഞാനും പറഞ്ഞു, എന്നെ വല്യമ്മ എന്നൊന്നും വിളിക്കണ്ട കേട്ടോ, എന്റെ പേര് വിളിച്ചാലും കുഴപ്പമില്ല, എന്നെ വല്യമ്മ എന്ന് വിളിക്കണ്ടെന്ന്. സത്യം കേട്ടോ, ആ വല്യമ്മ എന്നുള്ള വിളിയൊക്കെ കേൾക്കുമ്പോൾ ഞാനങ്ങ് കിളവിയായ പോലൊരു തോന്നൽ. ആ പറഞ്ഞിട്ട് കാര്യമില്ല, വയസ്സായില്ലേ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, വല്ല മെറ്റേണിറ്റി സാധനങ്ങളൊക്കെ അയക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അയച്ചോളൂ. ഞാൻ ചീമയെ കൊണ്ട് ഇടിയിപ്പിച്ച് കൊളാബെല്ലാം ചെയ്ത് തരാം കേട്ടോ. ചീമയ്ക്ക് എന്തായാലും ആവശ്യമുണ്ട് ഇനി മെറ്റേണിറ്റി പ്രഗ്നൻസി കിറ്റും മറ്റുമൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും എനിക്കിട്ടുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ചീമയെ കൊണ്ട് ഇടിയിച്ച് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തരാം. അപ്പോൾ ആർക്കെങ്കിലും കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. എന്നിട്ട് പ്രോഡക്ട്സ് ഒക്കെ അയച്ചു തന്നാൽ മതി, നമുക്ക് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്തിടാവേ. ഇന്നലെ മുതൽ ഡയറ്റ് തുടങ്ങിയ ഞാനാണ് ആ ഇരുന്ന് ഷവർമ്മ വെട്ടി കയറ്റുന്നത് കേട്ടോ. എന്റെ ഡയറ്റ് പറയാതിരിക്കുന്നതാണ് നല്ല നല്ലത്. നമ്മുടെ ഗണപതി കല്യാണം പോലെ നാളെ നാളെ നീളെ നീളെ. ഇതിനെപ്പറ്റി പറയാതിരിക്കണതാണ് നല്ലതെന്ന് കരുതും, പക്ഷെ ഞാൻ അറിയാതെ വായിന്ന് വീണ് പോകുന്നതായി ഡയറ്റ്.